യേശു മുന്നോട്ട് വന്ന് അവനോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? ഹൃദയം വളരാന്ന് പറഞ്ഞ കർത്താവിന്റെ ഹൃദയം സ്വന്തമാക്കുക എന്നുള്ളതാണ് ഹൃദയത്തിന്റെ വളർച്ചയെ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കുന്നത്. ഇന്നലകളിൽ എന്നെ സ്നേഹിച്ചവരെ മാത്രമേ ഞാൻ സ്നേഹിച്ചിരുന്നുള്ളൂവെങ്കിൽ ഇന്ന് എന്നെ സ്നേഹിക്കാത്തവരെയും എന്നെ ചേർത്ത് പിടിക്കാത്തവരെയും എന്നെ മനസ്സിലാക്കാത്തവനെയും എന്നെ തള്ളിക്കളഞ്ഞവനെയും എന്നെ ഒറ്റിക്കൊടുത്തവനെയും എനിക്കെതിരെ പരാതി പറഞ്ഞവനെയും ഞാൻ ചേർത്ത് പിടിക്കാൻ തയ്യാറാകുമ്പോ എന്റെ ഹൃദയം കർത്താവിന്റെ ഹൃദയത്തോട് താതാത്മ്യപ്പെടുന്നു. എന്റെ ഹൃദയം കർത്താവിന്റെ ഹൃദയത്തോളം വിശാലമായി തീരുക. അതുകൊണ്ട് ഈ ഹൃദയത്തിന്റെ വിശാലതയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. യോഹന്നാന്റെ സുവിശേഷം തന്നെ പതിനെട്ടാം അധ്യായം അതിന്റെ നാലാമത്തെ തിരുവചനം കൂടി ചേർത്ത് വായിക്കുമ്പോ ഇവിടെ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. തനിക്ക് സംഭവിക്കാനിരിക്കുന്നതെല്ലാം അറിഞ്ഞിരുന്ന യേശു മുന്നോട്ട് വന്ന് അവനോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? ശ്രദ്ധിക്കണേ, യൂദാസ് കുറെ പടയാളികൾ എല്ലാവരും കൂട്ടിക്കൊണ്ട് കർത്താവിന്റെ അടുത്ത് വന്നേക്കുക. ഗെത്സെമനിലെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് കർത്താവ് താഴോട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് യൂദാസ്, യൂദാസിനെ അറിയാം യേശു എവിടെയായിരിക്കുന്നു. ഇരുട്ടായി കഴിഞ്ഞാൽ യേശു എവിടെയായിരിക്കുമെന്ന് ആർക്കറിയാം? യൂദാസിനറിയാം. കാരണം കഴിഞ്ഞ മൂന്ന് വർഷക്കാലം യൂദാസ് കൂടെ നടന്നവനാ. അതുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ കർത്താവ് എവിടെ ചെലവഴിക്കുന്നു ആർക്കറിയാം? യൂദാസിനറിയാം. ഇവന് കർത്താവിന്റെ സ്നേഹവലയത്തിൽ അനുഭവിച്ച ആ ആ അറിവും ആ പരിചയവും പരിചയ സമ്പത്തും അവനെ തന്നെ ഒറ്റിക്കൊടുക്കാനുള്ള കാരണമാക്കി എടുത്തിട്ട് കർത്താവായിരിക്കുന്നിടത്തേക്ക് പടയാളികളെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് യൂദാസ് വരിക. അപ്പൊ മുൻകൂട്ടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത്? ഞാനവനെ ചുംബിക്കും, ചുംബിക്കുമ്പോ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം ഇവനാണ് യേശു എന്ന്. നോക്കിക്കേ, ചുംബിച്ചുകൊണ്ട് തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വചനം പറയുന്നത്, തനിക്ക് സംഭവിക്കാനിരിക്കുന്നതെല്ലാം അറിയാമായിരുന്ന യേശു മുന്നോട്ട് വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? തനിക്ക് സംഭവിക്കാൻ പോകുന്നതെല്ലാം കൃത്യമായിട്ട് ഈശോയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈശോ നമ്മള് യോഹന്നാന്റെ സുവിശേഷം തന്നെ അതിന്റെ പതിമൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ അപ്പം മുക്കി കൊടുത്തിട്ട് യൂദാസിന് കൊടുത്തിട്ട് അവനിൽ പിശാച് പ്രവേശിച്ചു എന്ന് വചനം പറയുന്നു. ഈശോ പറഞ്ഞു, നീ ചെയ്യാനുള്ളത് വേഗം പോയി ചെയ്യാൻ പറഞ്ഞു. കർത്താവിനറിയാം, എല്ലാം അറിയാമായിരുന്നു. ചുംബനം കൊണ്ട് തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിയാമായിരുന്നിട്ടും കർത്താവ് കണ്ടില്ലേ, അവിടെ ഓടി ഒളിക്കാനോ അല്ലെങ്കിൽ യൂദാസിനെ തള്ളിക്കളയാനോ യൂദാസിനെ മാറ്റി നിർത്താനോ ഒന്നും ആവില്ല. അവരുടെ പടയാളികളോട് ഈശോ നിന്നു കൊടുക്കുക. കാരണം എന്താ? തന്റെ ജീവിതത്തിന്റെ വിളിയും തന്റെ ജീവിതത്തിന്റെ നിയോഗത്തെ കുറിച്ച് യേശുവിന് കൃത്യമായ അറിവുണ്ടായിരുന്നത് കൊണ്ട് യേശു അവിടെ നിന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നത്?
നിങ്ങൾ ആരെ അന്വേഷിക്കുന്നത്? യൂദാസ് ഇതാ ചുംബിക്കാൻ പോവാ. യൂദാസ് കർത്താവിനെ ചുംബിച്ചുകൊണ്ട് ഒറ്റിക്കൊടുക്കാൻ പോവാ. തന്റെ ഗുരുവും നാഥനുമായി അന്നോളം ചേർന്ന് നടന്നവനെ യേശു അല്ലെ, എല്ലാറ്റിനും ഉപരിയായി ഒരുപക്ഷെ യൂദാസിനെ വിശ്വസിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ വിശ്വസിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടാണല്ലോ അവനെ പണസഞ്ചി ഏൽപ്പിച്ചത്. അങ്ങനെ ഒരു വ്യക്തി തന്നെ കർത്താവിനെ പണത്തിന്റെ പേരിൽ ഒറ്റിക്കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ചുംബിച്ചുകൊണ്ട് ഒറ്റിക്കൊടുക്കുന്ന ഒരു അനുഭവത്തിലൂടെ യേശു കടന്നു പോകുമ്പോഴും യേശു ശാന്തനായിട്ട് നിന്നിട്ട് പറയാ, നീ ചെയ്യാനുള്ളത് ചെയ്തോ. ഇത്ര കൃത്യമായ ഒരു തീരുമാനത്തിൽ യേശു എത്തിച്ചേർന്നത് കർത്താവിന്റെ ഹൃദയത്തിന്റെ വലിപ്പം അത്രമാത്രം ഉണ്ടായിരുന്നത് കൊണ്ട്.